മരിയാംബികേ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. ആത്മാവിലെ അൾത്താരയിൽ പൊലിയാത്ത പൊൻപൂവല്ലോ. ആരോരുമില്ലാത്ത നേരങ്ങളിൽ കണ്ണീരു തൂവുന്ന യാമങ്ങളിൽ ഹൃദയം നിറവോടെയോർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. ഹൃദയം നിറവോടെയോർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. മരിയാംബികേ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് സ്നേഹവും സമാധാനവും ഒക്കെ തോന്നുന്ന വാക്കാണ്. വീട്ടിൽ കാത്തിരിക്കാൻ അമ്മയുണ്ടെന്ന് കേൾക്കുമ്പോൾ, അമ്മ നമ്മെ വിളിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷവും സമാധാനവുമാണ്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അമ്മയോടൊന്ന് സംസാരിച്ചാൽ ആ സങ്കടങ്ങൾ മാറിപ്പോകുന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ രക്ഷാകര ചരിത്രത്തിൽ ദൈവം തിരഞ്ഞെടുത്ത ഒരമ്മയുണ്ട്. മനുഷ്യപുത്രന് ഈ ഭൂമിയിലേക്ക് കടന്നു വരാൻ ദൈവം തിരഞ്ഞെടുത്ത പുതിയ ഹവ്വ, ഉഷകാല നക്ഷത്രം എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നുണ്ട്. ഈ അമ്മയുടെ ജനനമാണ് സെപ്റ്റംബർ എട്ടാം തീയതി നമ്മൾ ആഘോഷിക്കുന്നത്. അമ്മയുടെ ജീവിതം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ അവൾ വലിയ ഭാഗ്യവതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് അവൾ ഭാഗ്യവതിയായത്? ഈശോയുടെ സഹനങ്ങളൊക്കെ നെഞ്ചോട് ചേർത്ത് ഏറ്റെടുത്തപ്പോഴാണ്. അമ്മയെക്കുറിച്ച് വചനത്തിലൂടെ നമ്മൾ ഓർക്കുമ്പോൾ അമ്മയ്ക്ക് പ്രത്യേക ഒരു സ്വഭാവ സവിശേഷത കാണാൻ സാധിക്കും. അവൾ അത്രയും വാചാലയല്ലായിരുന്നു. എല്ലാം ഹൃദയത്തിൽ ധ്യാനപൂർവം ഏറ്റെടുക്കുന്ന ഒരു പ്രവണത അമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പരിശുദ്ധ അമ്മയെ മറ്റു സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നതും സൗന്ദര്യം നൽകുന്നതും. അവളുടെ വിശുദ്ധിയുടെ ഏറ്റവും വലിയ രഹസ്യം അവളെല്ലാം ധ്യാനപൂർവം ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു പുണ്യം ഏറ്റെടുക്കാൻ പരിശ്രമിക്കാം. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ, എല്ലാം ദൈവഹിതമാണെന്ന് മനസ്സിലാക്കാൻ, സഹനങ്ങളും വേദനകളും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം മൗനമായി ഹൃദയത്തിൽ ഏറ്റെടുക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.
ഇരുമിഴിത്താരിലെന്നെ അരുമയായി കാത്തിടേണേ, ഇരുളിൽ എനിക്കു തിരിനാളമായി അണയണേ. അമ്മേ പതിവ് പോലെന്റെ ചാരേ പതിയെ മൂളുന്ന പാട്ടായി പാരിൽ എനിക്കു തുണയാകുവാനണയണേ അമ്മേ. അക.